Welcome. അതായത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ മുന്നിലായിട്ടാണ് ഇവിടെ പാലക്കാട്ടിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഷോ ആദ്യമായിട്ട് എന്ന് നാം പറയുന്നത്. ഇതാ നോക്കൂ, ഇതാണ് ആദ്യമായിട്ട് നടക്കുന്ന പാലക്കാട്ടിലെ ഫ്ലവർ ഷോ. മുന്നിലായിട്ട് ഒരു ഈഗിളുണ്ട്. അങ്ങനെ അകത്തേക്ക് പ്രവേശിക്കാം. എല്ലാം ആർട്ടിഫിഷ്യൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളങ്ങനെ നൂറ്റമ്പത് രൂപ ടിക്കറ്റായിരുന്നു. അങ്ങനെ അകത്ത് കയറുകയായിരുന്നു. അങ്ങനെ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച പോലെയൊന്നും അവിടെ കാണാൻ പറ്റിയില്ല. അതായത് തുറ ഓപ്പണിങ് ഇന്നലെയായിരുന്നു. അതുകൊണ്ട് അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നില്ല. ഇനിയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും അത്രയ്ക്ക് ഒന്നും തീ പണികളൊന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. അത് നോക്കൂ, ഇതെല്ലാം ഫോട്ടോഷൂട്ടും വീഡിയോ എല്ലാം എടുക്കുന്നതാണ്. വെറുതെ ഇങ്ങനെ ഒരു വില്ല പോലെ ഇങ്ങനെയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ അകത്തേക്ക് കടക്കാം. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ്. അങ്ങനെ ഉള്ളിലെ കാഴ്ചകളൊക്കെ അത്ര തന്നെ ഉണ്ടായിരുന്നു. നോക്കൂ, വെയിലായതുകൊണ്ട് ലൈറ്റിങ് ഇതൊന്നും ഇപ്പോഴില്ല. രണ്ട് മണി രണ്ടര മണി പോലെയാണ് ഞങ്ങൾ പോയത്. ടൈം രണ്ടര ആയതുകൊണ്ട് നല്ല ചൂടും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അധികം ഒന്നും അവിടെ നിൽക്കാനോ ഫോട്ടോഷൂട്ട് എടുക്കാനോ ഒന്നും പറ്റിയില്ല. അത്രയ്ക്ക് ചൂടായിരുന്നു. ഈവനിങ് ആകുമ്പോൾ ലൈറ്റിങ്ങൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ അത്രയ്ക്കും നമ്മൾ വിളംബരത്തിൽ കണ്ട പോലെയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. നൂറ്റമ്പത് രൂപയായിരുന്നു ടിക്കറ്റ്. എങ്കിലും കാണാനായിട്ട് നൂറ്റമ്പത് രൂപയുടെ അത്രയ്ക്ക് വർത്തില്ലായിരുന്നു. എന്താണെന്ന് ഒന്നും ഇപ്പോൾ വന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്കിലും മനോഹരമായിരുന്നു. ഫെബ്രുവരി ലാസ്റ്റ് വരെ ഉണ്ട് ഈ ഷോ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തുടക്കത്തിൽ പോയത് കൊണ്ടായിരിക്കാം ഒന്നും അവിടെ കാണാൻ അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നത്. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കുറച്ചങ്ങനെ നടന്ന് അകത്തേക്ക് പോവാം, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം, അത്രയൊക്കെ തന്നെ ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നോക്കൂ, പിന്നെ ഫുഡ് കോർട്ടും കുട്ടികൾക്ക് റൈഡും ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. വെയിലായതുകൊണ്ട് അതൊന്നും കാണാനൊന്നും പോകാൻ ടൈമുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ചൂടായിരുന്നു.
അവിടെ അവിടെയായിട്ട് ആർച്ചും പേരറ്റും ആനയും കുതിരയും അരയന്നവും ഇതെല്ലാമായിരുന്നു അവർ സെറ്റ് ചെയ്ത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ നോക്കൂ, തവള, ഇതാ പേരറ്റ്, പഞ്ചവർണ്ണ കിളിയാണെന്ന് തോന്നുന്നു അത്. പഞ്ചവർണ്ണ കിളി എന്ന് പറയുന്നത്. ഇത് അപ്പുറത്തായിട്ടാണ് പേരറ്റ്. കാണാൻ മനോഹരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. രണ്ട് രണ്ടര ആയത് കൊണ്ടൊക്കെ ചൂടായത് കൊണ്ട് അങ്ങനെ ഒരുപാട് നേരമൊന്നും നിൽക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും ഇപ്പോൾ ഒന്നും അവിടെ കാണാൻ ഇത് മാത്രം തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ വലുതായിട്ട് ഞങ്ങൾ വിചാരിച്ചു പോയത്രയൊന്നും അവിടെ കാണാനുണ്ടായിരുന്നില്ല. നോക്കൂ, അരുവി പോലെ കുഞ്ഞു കുഞ്ഞു മീനാണ് അത് പോകുന്നത്. നോക്കൂ, ഇത്രയൊക്കെ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നുള്ളത്. ഒരു ആർച്ചിൽ ഇങ്ങനെ ഫ്ലവറൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് കാഴ്ചകൾ ഉണ്ട്, അത്ര തന്നെ. പിന്നെ പ്ലെയിന്, അതാണ് കാണാൻ കുറച്ച് മനോഹരമായിട്ടുണ്ടായിരുന്നത്. ബട്ടൺ റോസും ജമന്തി പൂവും കൊണ്ട് അലങ്കരിച്ച പ്ലെയിനായിരുന്നു. അതും ആർട്ടിഫിഷ്യൽ ഫ്ലവറായിരുന്നു. അതുകൊണ്ടാണ് അത്രയ്ക്കൊരു ഭംഗി. അത് ഇതിൻ്റെ അകത്ത് കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇതാ നോക്കൂ, പേരറ്റ്, പഞ്ചവർണ്ണ കിളി, അത്ര തന്നെ. ഇതൊക്കെ തന്നെയാണ് അവിടെ കാണാനുള്ളത്. ഇനി ഒരുപാടൊക്കെ വരുന്നുണ്ട് കാണാനായിട്ട്, മനോഹര കാഴ്ചകളെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴൊന്നും അവിടെ ഒന്നുമില്ല കാണാനായിട്ട്, ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പേരറ്റുണ്ട് അവിടെ, ആന, പ്ലെയിന്. അങ്ങനെ അകത്തുകൂടെ കടന്ന ശേഷം ഇതാ നോക്കൂ, ആർച്ച്. ആർച്ചിൽ കൂടെ അകത്തേക്ക് കടക്കാം, അത്ര തന്നെ. ഫോട്ടോ ഒക്കെ എടുക്കാം. പീക്കോക്കും തവളയും അരയന്നവും ഇതെല്ലാം അവിടെ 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 വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് കാരണം അവിടെയൊന്നും പോയി എടുക്കാനുള്ള ഒരു നിവൃത്തിയില്ലായിരുന്നു, അത്രയ്ക്ക് ചൂടായിരുന്നു. എന്താ നോക്കൂ പ്ലെയിന്. ഇതൊക്കെ ഞാൻ ദൂരെ നിന്ന് എടുത്തത് കൊണ്ടാണ് ചെറുതായിട്ട് കാണുന്നത്. വലിയ വലിയ പ്ലെയിനും
ആനയുടെ പണി കഴിഞ്ഞില്ല, അവിടെ പൂ വെക്കണതേ ഉള്ളൂ.
മയിലും ആനയും ഒക്കെ ആയിരുന്നു. എങ്കിലും ദൂരെ നിന്നാണ് ഞാൻ എടുത്തത്. ആ നോക്കൂ, വലിയൊരു പേരറ്റായിരുന്നു അത്. എന്താ ബാർബി, അരയന്നം.
ആ നോക്കൂ, ആന. എല്ലാ ഫോട്ടോ എടുക്കുന്നവരാണ്. The butterfly. ഇത്ര തന്നെ അവിടെ കാണാനുള്ളത്. പക്ഷേ നമ്മ വിളംബരത്തിൽ കാണുന്ന പോലെയൊന്നും അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വിളംബരം കണ്ടു തന്നെയാണ് പോയിരുന്നത്. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വിളംബരത്തിൽ കാണുന്ന പോലെയൊന്നും കാണാനുണ്ടായിരുന്നില്ല. ഇനി വരും എന്നാണ് പറയുന്നത്. ഇനിയും ടൈമുണ്ടല്ലോ, ഇപ്പോഴില്ല. ഇനിയും ഒരു രണ്ടാഴ്ച തോ കഴിയുമ്പോൾ കുറച്ചൊക്കെ വരും എന്നാണ് അവർ പറയുന്നത്.
ആനേന്റെ അടിയിൽ കയറി നിക്കണേ.
ഇപ്പോഴും പണി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾക്ക് കാണാം. എങ്കിലും നൂറ്റമ്പത് രൂപ കൊടുത്തു ഇപ്പോൾ ഞങ്ങൾ വേസ്റ്റാക്കി എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇത്ര തന്നെ കാണാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കണ്ടിട്ട് വരികയായിരുന്നു. ഇതാ പ്ലെയിന്. ആ നോക്കൂ, അത്ര തന്നെ. ഇനി കാണാൻ പോകുന്നവർ ഈവനിങ് പോവുക. പോയി കഴിഞ്ഞാൽ ലൈറ്റിങ്ങിലും ലൈറ്റിങ് ഉണ്ടാകുമ്പോൾ കാണാൻ കുറച്ചും കൂടെ മനോഹരമായിരിക്കും. അതുകൊണ്ട് ഈവനിങ് ഒരു അഞ്ച് മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ കഴിയും. ആ നോക്കൂ, പ്ലെയിന് ഇതാ ഇത്രയും ആണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുട്ടികളെയെല്ലാം കൊണ്ടുപോയാൽ എൻജോയ് ചെയ്യാം. അവർക്ക് രസിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഓടിക്കളിക്കാനും കാണാനും ഒക്കെ ഫോട്ടോ എടുക്കാനൊക്കെ അവർക്കൊക്കെ നല്ല രസമാണ് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ. ലൈറ്റിംഗ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായിരിക്കും. അത്ര തന്നെ. ഇത്രയും തന്നെ അവിടെ ഇപ്പോഴുള്ളത് കാണാനുള്ള കാഴ്ച ഇത്ര തന്നെ. പിന്നെ ഇതിൽ ഞാൻ പറ്റുന്നതൊക്കെ എടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഞാൻ എടുത്തിട്ടുണ്ട്. ദൂരെ നിന്ന് എടുക്കുകയാണെങ്കിലും ഇത്ര തന്നെ അവിടെ ഉണ്ടായിരുന്നത്, അത്ര തന്നെ.